നമ്മൾ നാട്ടിലില്ലാത്തത് കൊണ്ട് നമ്മൾ മിസ്സാവുന്ന മെയിൻ സംഭവമാണ് കസിൻസ് ആയിട്ടുള്ള ഗെറ്റ് ടുഗദേഴ്സ്. സോ ഈ ആഴ്ച നമ്മൾ നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഒരു സഡൻ ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തു, അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കസിൻസും കൂടി. കിരണിന്റെ സൈഡിലുള്ള കസിൻസിന്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നൊരു സഡൻ ഗെറ്റ് ടുഗദറിന് പോവാണ്. നമ്മൾ ഇങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് ഞാൻ പറയാട്ടോ. പക്ഷെ പോകുന്ന സ്ഥലത്തേക്ക് ഭയങ്കര ദൂരമൊന്നുമില്ലെങ്കിലും അങ്ങോട്ടേക്ക് ട്ര- എത്തിപ്പെടാൻ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും മെട്രോയിലാണ് പോയത്. ഞാനും കിരണും വാവയും പിന്നെ ശ്രീകുട്ടിയും ജയയും ഉണ്ടായിരുന്നു കേട്ടോ. ജയനെ കുറേ നാൾക്ക് ശേഷം കണ്ടതുകൊണ്ട് അവളാണെങ്കിൽ ജയയുടെ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് രസിച്ച് കിടക്കാൻ കുറച്ച് സമയം കിട്ടി. ഇനി നമ്മൾ എങ്ങോട്ടാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പേട്ടയിലുള്ള റോക്സ് ആൻഡ് ബ്രൂസിലേക്കാണ്. ഇത് മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വരാൻ വേണ്ടി ഭയങ്കര കൺവീനിയന്റ് ആയിരുന്നു കേട്ടോ. ലൈവ് മ്യൂസിക് ഒക്കെ കേട്ട് എൻജോയ് ചെയ്ത് ഡിന്നർ കഴിക്കുക എന്നുള്ള പ്രതീക്ഷ അവിടെ ചെന്ന ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുളമായി പോയി. Because നമ്മുടെ കൂടെ വാവ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഉള്ളിലേക്ക്, അതായത് ലൈവ് മ്യൂസിക് ഒക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എൻട്രി ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ ജസ്റ്റ് അതിന്റെ പുറത്തിരുന്നിട്ട് നമ്മൾ കൊതുകടിയൊക്കെ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടി വന്നു. ലൈവ് മ്യൂസിക് കണ്ട് ഇരിക്കപ്പുറത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അഞ്ച് ഗേൾസും കൂടി വേഗം ഫുഡ് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ പോയി നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. നമ്മൾ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ബ്രൂവറീസിൽ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷും ഹിന്ദിയും സോങ്സ് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ. But Malayalam song was literally another level. എനിക്ക് ആ ഫീൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. അപ്പോൾ അത് തീരാറായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു വന്നു. നമ്മളുടെ ചിറ്റാറ്റ് സെഷനിലേക്ക് കടന്നു. ചിറ്റാറ്റ് മീൻസ് ചളിവാരി ഏറിയലാണ്. നമ്മൾ കസിൻസ് ആയിട്ട് എൻ്റെ ദൈവമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ഓക്കെ ഒരു വഴിയാവുന്നുള്ളതാണ് സത്യം. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. എനിക്ക് കിരണിന്റെ സൈഡ് കസിൻസ് ആയിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഗെറ്റ് ടുഗദേഴ്സ് അടിപൊളിയാണ്. അങ്ങനെ പതിനൊന്ന് മണിയായപ്പോൾ അവർ നമ്മളുടെ അടുത്ത് അവിടെ ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങി. And it was an amazing night to be honest. അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ്. Because ഇനി എപ്പോഴാണ് ഇങ്ങനെ ഒരു കൂടുതൽ എന്ന് നമുക്കറിയില്ലല്ലോ.